Hi all, welcome to Football Arena. Neymar Junior വളരെ പ്രധാനപ്പെട്ട ഒരു Surgery ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഇടത് കാൽമുട്ടിൽ മെനിസ്കസ് Injury വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ മത്സരങ്ങൾ എല്ലാം തന്നെ Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. നെയ്മറോട് ആർത്രോസ്കോപ്പി Surgery നേരത്തെ തന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അത് Neymar ജൂനിയർ മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ Surgery ചെയ്യാൻ Neymar ജൂനിയർ തീരുമാനിച്ചിട്ടുണ്ട്. അത് Neymar തന്നെ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം E S P N Brazil ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ ഈ Surgery ക്ക് ശേഷം ഡോക്ടർ മിറാക്കിളിന്റെ സേവനം തേടണം എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത്ഭുതങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ് എഡ്വാർഡോ. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ താരങ്ങളെ കളിക്കളത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ ഡോക്ടർ എഡ്വാർഡോ വളരെയധികം അഗ്രഗണ്യനാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ് ഇദ്ദേഹം. ഇതിനോടകം തന്നെ Hulk, Oscar, Philippe Coutinho, Cunha, Vanderson, Rodrigo Muniz തുടങ്ങിയ പ്രധാനപ്പെട്ട താരങ്ങളെ ഇദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ടാലന്റ് അത് വളരെയധികം മികച്ചതാണ്, അതുപോലെ തന്നെ പ്രശസ്തിയുള്ളതുമാണ്. നേരത്തെ ചൈനീസ് ക്ലബായ ഷാങ്ഹായി വലിയ ഒരു തുക നൽകിക്കൊണ്ട് റഷ്യൻ ക്ലബായ സെനിത്തിൽ നിന്നും ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത് വലിയ ശ്രദ്ധ നേടിയ ഒരു കാര്യമായിരുന്നു. അതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ പി എസ് ജിയിൽ വെച്ച് ഡേവിഡ് ലൂയിസിനെ ഇദ്ദേഹം ട്രീറ്റ് ചെയ്തത് വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അന്ന് താരം പരിക്കിൽ നിന്നും മുക്തനാവാൻ വേണ്ടി പി എസ് ജി പ്രതീക്ഷിച്ചിരുന്നത് ഒരു പത്താഴ്ചയെങ്കിലും വേണ്ടി വരും എന്നുള്ളതായിരുന്നു. എന്നാൽ കേവലം പത്ത് ദിവസങ്ങൾ കൊണ്ട് ഡേവിഡ് ലൂയിസിനെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ഈ എഡ്വാർഡോ എന്ന ഫിസിയോതെറാപ്പിസ്റ്റിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അത്ഭുതങ്ങളുടെ ഡോക്ടർ എന്നുള്ള ഒരു വിശേഷണം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ സഹായം Neymar ജൂനിയർ ഈ Surgery ക്ക് ശേഷം തേടാൻ സാധ്യതയുണ്ട് എന്നാണ് E S P N Brazil കണ്ടെത്തിയിട്ടുള്ളത്. കാരണം ഈ Surgery ക്ക് ശേഷം എത്രയും പെട്ടെന്ന് Neymar ജൂനിയർക്ക് കളിക്കളത്തിൽ തിരിച്ചെത്തേണ്ടതുണ്ട്. വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്. വിരലിൽ എണ്ണാവുന്ന മാസങ്ങൾ മാത്രമാണ് തയ്യാറെടുക്കാൻ വേണ്ടി Neymar ജൂനിയർക്ക് അവശേഷിക്കുന്നത്. മെയ് മാസത്തിൽ ആഞ്ചലോട്ടി Brazil ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കും. അപ്പോഴേക്കും റെഡിയായിക്കൊണ്ട് ആ ഒരു സ്ക്വാഡിൽ ഇടം നേടുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ Neymar ജൂനിയർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.